വിഷ്ണു, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു വെച്ചൊരു കാര്യം, അപര്യാപ്തമായ തുക എന്നുള്ളത് മാത്രമല്ല, വളരെ പരിമിതമായ തുകയാണ് ഇപ്പോൾ വയനാടിനായി കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. അവിടെയുള്ള മനുഷ്യന്മാരുടെ കാര്യങ്ങൾ, എ ടു സെറ്റ് കാര്യങ്ങൾ ഇനിയും പുനർനിർമ്മിച്ചു കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവരെ ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റുക എന്ന് പറയുന്നത് കേവലം അവർക്കൊരു വീട് വെച്ച് നൽകുന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല. കേരള സർക്കാർ ഇതിനോടകം തന്നെ പുനർനിർമ്മ വീട് പുനർനിർമ്മിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് ഈ ഡിസംബറോട് കൂടി അത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് കൈമാറാനുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ഘട്ടത്തിൽ ഇരുന്നൂറ്റി അറുപത് കേവലം ഇരുന്നൂറ്റി അറുപത് കോടി രൂപ എന്ന് നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അത്
വിനിഷ, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. കാരണം കേരളം കേന്ദ്രത്തോട് വളരെയധികം ആവർത്തിച്ച് ആവശ്യപ്പെടുന്നതാണ് വയനാട് പുനരധിവാസത്തിന് തുക പര്യാപ്തമല്ല, അനുവദിക്കുന്ന തുക പര്യാപ്തമല്ല എന്നൊരു കാര്യം പലതവണ കേന്ദ്രത്തോട് കേരളം അറിയിച്ചതാണ്. പക്ഷേ ഇപ്പോഴും ആ ഒരു അവഗണന തുടരുന്നത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതാണ് ഈ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് തന്നെയാണ് കൂടുതൽ ഒരു ആനുകൂല്യം ലഭിച്ചിരിക്കുന്നത്. ആസാമിന് ഇത്തരത്തിൽ വലിയൊരു തുക ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് കോടിയോളം രൂപ ഈ ആസാമിൽ ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ഹിമാചൽ പ്രദേശിന് രണ്ടായിരത്തി ആറ് കോടി രൂപയാണ് ഹിമാചൽ പ്രദേശിന് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഉത്തരാഖണ്ഡ് ഉത്തരാഖണ്ഡിലും സർക്കാർ കേന്ദ്ര സർക്കാർ വലിയ തുക തന്നെ ആയിരത്തി എഴുന്നൂറ് കോടിയോളം രൂപയാണ് ഉത്തരാഖണ്ഡിലും കേന്ദ്ര സർക്കാർ ഇപ്പോൾ അനുവദിക്കാൻ തയ്യാറായിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഈ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കൊക്കെ വലിയ തുക അനുവദിക്കുമ്പോഴാണ് കേരളം നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഈ വയനാട് പുനരു പുനരധിവാസ പദ്ധതി സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ട് പോലും ഒരു നാമമാത്രമായ തുക നൽകാൻ നൽകിയ അത്തരത്തിലൊരു അവഗണനയിലേക്ക് കേന്ദ്ര സർക്കാർ വീണ്ടും പോകുന്നത്. അതോടൊപ്പം നമുക്ക് കൂട്ടിച്ചേർക്കേണ്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വയനാട് ദുരന്ത ബാധിത മേഖലകൾ നേരിട്ട് സന്ദർശിച്ച ആളാണ്. എന്നിട്ടാണ് ഇത്തരത്തിൽ നാമമാത്രമായിട്ടുള്ള ഒരു തുക നമുക്ക് അനുവദിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് ആർ എസ് എസിൻ്റെ നൂറാം വാർഷിക വേളയിൽ നരേന്ദ്രമോദി ഇന്നത്തെ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. വയനാട് ഈ പ്രളയബാധ അല്ലെങ്കിൽ വയനാട് ദുരന്തത്തിലും ആദ്യം അവിടെ ഓടിയെത്തിയത് സംഘപരിവാറുകാരാണ് എന്നൊരു പ്രസ്താവന പോലും ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിരുന്നത്. എന്തായാലും അത്തരം പ്രസ്താവനകൾ കൂടി നടത്തുന്ന ഒരു വശത്ത് അത്തരം വ്യാജ പ്രസ്താവനകൾ നരേന്ദ്രമോദി നടത്തുമ്പോഴാണ് മറുവശത്ത് വലിയ അവഗണന കേരളം നേരിടേണ്ടി വരുന്നത്. വിനിഷ.
വിഷ്ണു, അത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം എന്താണെങ്കിൽ അവിടെ പ്രധാനമന്ത്രി നേരിട്ടെത്തി കണ്ടതാണ് അവിടുത്തെ ജനങ്ങൾ എന്താ എന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് നേരിട്ടത്, അവിടെ ഏത് തരത്തിലുള്ള ദുരന്തമാണ് അവർക്ക് ഫേസ് ചെയ്യേണ്ടി വന്നത് എന്ന് നേരിട്ട് കണ്ട് ആ മനസ്സിലാക്കിയ ഒരാൾ കൂടിയാണ് പ്രധാനമന്ത്രി. അന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു പോയത് വയനാടിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരാമെന്ന് ആ ജനങ്ങൾക്ക് തന്നെ ജനങ്ങളോട് വാഗ്ദാനം ചെയ്താണ് പ്രധാനമന്ത്രി അന്ന് ആ ദുരന്ത ഭൂമിയിൽ നിന്ന് മടങ്ങിയത്.
അതിനുശേഷം നിരന്തരം നമ്മൾ ആവശ്യപ്പെടേണ്ടി വരുന്ന ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിയത്. വയനാടിന് വേണ്ടി ഒരു രൂപ പോലും അഞ്ചു പൈസ പോലും അനുവദിക്കാതിരുന്ന കേന്ദ്ര സർക്കാരിനെ നിരന്തരം ഈ ആവശ്യം ഉണർത്തിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോഴെങ്കിലും ഒരു ഇരുന്നൂറ്റി അറുപത് കോടി രൂപ അനുവദിക്കാൻ കേന്ദ്രം തയ്യാറായത്. അതിന് പിന്നിൽ മറ്റു രാഷ്ട്രീയങ്ങളുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്, പകൽ പോലെ വ്യക്തമാണ്. വിഷ്ണു.
വിനിഷ, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. കാരണം വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ കേരളത്തിന്റെ ഭാഗത്തു നിന്ന് ശക്തമായി തന്നെ ഉയർന്നു വന്നിരുന്നു. കാരണം നേരത്തെ തന്നെ ഈ വയനാട് പ്രളയം ഉണ്ടായതിനു ശേഷം പോലും, വലിയ ദുരന്തമുണ്ടായതിനു ശേഷം പോലും വലിയ അവഗണന കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് തുടർച്ചയായി നമ്മൾ നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു പുനരധിവാസത്തിലേക്ക് പോകുമ്പോൾ പോലും വലിയ പ്രതിസന്ധികൾ സംസ്ഥാന സർക്കാരിന്റെ മുന്നിലുണ്ടായിരുന്നു. അതൊക്കെ വലിയ തോതിൽ ഹൈക്കോടതിയിലടക്കം പോവുകയും പിന്നീടാണ് സംസ്ഥാന സർക്കാരിന് അവിടെ ഭൂമി ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ആയത്. അല്പം മുന്നേ നമ്മളോട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സംസാരിച്ചപ്പോൾ ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യം പോലും, ഈ ഒരു സമീപകാലത്തെ വലിയ ദുര ദുരന്തങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത്രത്തോളം വലിയ ഇന്ത്യയെ സംബന്ധിച്ച് തന്നെ വലിയൊരു ദുരന്തമാണ്. കാരണം അത്രത്തോളം ആളുകളുടെ മരണം പോലും സംഭവിച്ച വലിയ ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. ആ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി, മരിച്ചവരുടെ എണ്ണമൊക്കെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ പോലും കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന തുക വളരെ പര്യാപ്തമാണ് എന്ന് തന്നെയായിരുന്നു നേരത്തെ സംസാരിച്ചപ്പോൾ ധനമന്ത്രിയും ചൂണ്ടിക്കാട്ടിയത്. എന്തായാലും അത് തന്നെയാണ് ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയം ഈ ഒരു കണക്ക് പുറത്തുവിടുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വലിയ തോതിലുള്ള സഹായങ്ങൾ തന്നെയാണ് നൽകുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാർ കൃത്യമായിട്ടുള്ള കണക്കുകൾ കണക്കുകൾ വെച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിനോട് സഹായം ആവശ്യപ്പെടുന്നത്. അവിടെ നാമമാത്രമായിട്ടുള്ള തുക, അതായത് ഈ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കൊക്കെ തന്നെ രണ്ടായിരം കോടിയും ആയിരത്തഞ്ഞൂറ് കോടിയും ഒക്കെ അനുവദിക്കുമ്പോഴാണ് കേരളത്തിന് കേവലം നാമമാത്രമായിട്ടുള്ള ഇരുന്നൂറ്റി അറുപത് കോടി മാത്രം അനുവദിച്ചിരിക്കുന്നത്. വിനിഷ.